ആഗോള അയ്യപ്പ സംഗമത്തിലെ പ്രതിഷേധ സാധ്യത തമിഴ്നാട്ടിലും എത്തി. അതുകൊണ്ട് തന്നെ അതിൽ പങ്കെടുക്കാൻ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin എത്തില്ല. പകരം തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രതിനിധികൾ എത്തും. അയ്യപ്പ സംഗമത്തിൽ മുഖ്യാതിഥിയായി സ്റ്റാലിനെയായിരുന്നു സർക്കാർ നേരത്തെ നിശ്ചയിച്ചിരുന്നത്. ഇതിനെതിരെ BJP രംഗത്ത് വന്നിരുന്നു. സ്റ്റാലിൻ എത്തിയാൽ തടയുമെന്ന് BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈയൊരു സാഹചര്യത്തിലാണ് സ്റ്റാലിൻ പിന്മാറുന്നത്. ദേവസ്വം മന്ത്രി VN Vasavan ചെന്നൈയിൽ നേരിട്ടെത്തി സ്റ്റാലിനെ സംഗമത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. എന്നാൽ ഈ സമയത്ത് മറ്റു പരിപാടികളുണ്ടെന്നും തിരക്കിലാണെന്നും സ്റ്റാലിന്റെ ഓഫീസിൽ നിന്ന് അറിയിച്ചതായിട്ടാണ് ഇപ്പോൾ പറയുന്നത്. എന്നാൽ സർക്കാർ അന്ന് സ്റ്റാലിൻ വരുമെന്ന തരത്തിലാണ് പ്രചരിപ്പിച്ചത്. ഇതിനുശേഷമാണ് വിവാദങ്ങളുണ്ടായത്. ഈ ഒരു സാഹചര്യത്തിൽ പ്രതിനിധികളായി തമിഴ്നാട് ദേവസ്വം മന്ത്രി PK Shekhar Babu എത്തുമെന്നാണ് റിപ്പോർട്ട്. BJP പ്രതിഷേധിച്ചാൽ അത് കേരളത്തിനും നാണക്കേടാകുമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും അയ്യപ്പ ഭക്തരുടെ വിശ്വാസത്തെ ദുരുപയോഗം ചെയ്യുകയാണെന്ന് BJP ആരോപിച്ചിരുന്നു. ഇത് തടയുമെന്നും സ്റ്റാലിനും പിണറായി വിജയനും വർഷങ്ങളായി ശബരിമലയെയും അയ്യപ്പ ഭക്തരെയും ഹൈന്ദവ വിശ്വാസത്തെയും തകർക്കാനും അപമാനിക്കാനും നിരവധി നടപടികൾ ചെയ്തവരാണെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചിരുന്നു. ഹിന്ദുത്വത്തിനെതിരെ സ്റ്റാലിന്റെ മകൻ കൂടിയായ മന്ത്രി ഉദയനിധി സ്റ്റാലിൻ നടത്തിയ പ്രസ്താവനകളും BJP അന്ന് ചർച്ചയാക്കി മാറ്റിയിരുന്നു. പിണറായി വിജയൻ നിരവധി അയ്യപ്പ ഭക്തരെ ജയിലിലടച്ചു, അവർക്കെതിരെ കേസെടുത്തു, പോലീസ് അതിക്രമം അഴിച്ചുവിട്ടു. ശബരിമലയുടെ ആചാരങ്ങളെ ലംഘിക്കാനും അപമാനിക്കാനും സാധ്യമായതെല്ലാം അന്നു ചെയ്തു. സ്റ്റാലിനും അദ്ദേഹത്തിന്റെ മകനും ഹിന്ദുക്കളെ ആവർത്തിച്ച് അപമാനിക്കുകയും ഹൈന്ദവ വിശ്വാസം ഒരു രോഗമാണെന്ന് പോലും പറഞ്ഞവരുമാണ്. ഇതെല്ലാം ഓരോ ഹിന്ദുവിന്റെയും മനസ്സിൽ ആഴത്തിൽ തന്നെ പതിഞ്ഞവയാണ്. ഇതൊരിക്കലും മറക്കുകയോ പൊറുക്കുകയോ ഇല്ലെന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു. സെപ്റ്റംബർ 20-ാം തീയതി പമ്പാ തീരത്താണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം. മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. MK സ്റ്റാലിന് പകരം 2 മന്ത്രിമാരെ നിയോഗിച്ചിട്ടുണ്ട്. തമിഴ്നാട് ദേവസ്വം മന്ത്രി PK Shekhar Babu, IT മന്ത്രി പഴനിവേൽ ത്യാഗരാജൻ എന്നിവർ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുമെന്നാണ് മുഖ്യമന്ത്രി സ്റ്റാലിൻ അറിയിച്ചിട്ടുള്ളത്. ആഗോള അയ്യപ്പ ഭക്തരെ ഒരു വേദിയിൽ എത്തിക്കുകയാണ് പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. സംഗമത്തിൽ 3000 പ്രതിനിധികൾ പങ്കെടുക്കും. എന്തായാലും രാജീവ് ചന്ദ്രശേഖരന്റെ ഈ ഒരു പ്രതിഷേധമാണ് ഇത്തരത്തിൽ സ്റ്റാലിൻ എത്താത്ത തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അതുകൊണ്ടാണ് പകരം മന്ത്രിമാരെ സ്റ്റാലിൻ ഇറക്കിയത്. വർഷങ്ങളായി ശബരിമലയെയും അയ്യപ്പ ഭക്തരെയും ഹൈന്ദവ വിശ്വാസത്തെയും തകർക്കാനും അപമാനിക്കാനും നിരവധി നടപടികൾ ചെയ്തവരാണെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചിരുന്നു.